നമസ്കാരം, ജ്യോതിഷ ഭാരതിയിലേക്ക് സ്വാഗതം. ജന്മനക്ഷത്ര വൃക്ഷങ്ങൾ എന്ന വിഭാഗത്തിൽ നമുക്ക് അടുത്തായിട്ട് പരിചയപ്പെടാനുള്ളത് പൂരാടം നക്ഷത്രത്തിൻ്റെ വൃക്ഷമാണ്. പൊതുവെ പൂരം, പൂരാടം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ശുഭമുഹൂർത്തങ്ങൾക്ക് സാധാരണഗതിയിൽ എടുക്കാറില്ല. എന്നിരുന്നാലും വിഗ്രഹ നിർമ്മാണത്തിനും മറ്റും പൂരാടം നക്ഷത്രം ഉത്തമമായിട്ട് പറയുന്നു. വഞ്ഞി അഥവാ ആറ്റുവഞ്ഞിയാണ് പൂരാടത്തിൻ്റെ വൃക്ഷം. പുഴയോരങ്ങളിലും ചതുപ്പുകളിലും വളരുന്ന ഇലപൊഴിയുന്ന വൃക്ഷമാണ് വഞ്ഞി. ഇതിൻ്റെ കമ്പ് വെട്ടി ഭൂമിയിൽ കുത്തിവെച്ച് പിടിപ്പിക്കാം. ഉറപ്പും ബലവും കുറഞ്ഞ തടിയാണ് വഞ്ഞിയുടേത്. പൊതുവെ ആറ്റുതീരങ്ങളിൽ കാണുന്ന ഇടത്തരം വലിപ്പമുള്ളൊരു മരമാണിത്. അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് മീറ്റർ വരെ ഉയരത്തിൽ സാധാരണ വളരുന്നുണ്ട്. കേരളത്തിൽ സൈലന്റ് വാലി, അട്ടപ്പാടി, ഒരു കൊമ്പൻ, പറമ്പിക്കുളം, വയനാട്ടിലെ കുറിച്യർമല ഭാഗങ്ങളിലെ ഉയർന്ന തോടിൻ്റെ ഇറമ്പുകളിൽ ഇത് കാണാൻ കഴിയും. ഡിസംബർ മാർച്ച് മാസങ്ങളിലാണ് പൂക്കാലം. പൂക്കൾക്ക് മൂന്ന് മുതൽ അഞ്ച് സെൻറ്റിമീറ്റർ വരെ വ്യാസമുണ്ടാകും. ക്രീം നിറത്തിലുള്ളൊരു വെള്ള നിറമാണ്. നീളമുള്ള പെൻഡുലസ് കുലകളായിട്ട് കാണാം. മഴ മാറുന്നതോടെ ഇലകൾ കൊഴിയും. പുതിയ ഇലകൾ വരുന്നതോടെ പൂക്കാലവും തുടങ്ങും. ഇലകൾക്ക് എട്ട് മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളമുണ്ടാകും. ഇലയുടെ അരിക് നേർത്ത ക്രമാനുസൃതമായ വാൾപ്പല്ലുപോലെയാണ്. ആൺപൂക്കൾക്ക് നേരിയ സുഗന്ധമുണ്ടാകും. കായ്കൾ മൂന്ന് അല്ലെങ്കിൽ ഏഴിൻ്റെ കൂട്ടമായിട്ട് കാണാൻ കഴിയും. പൂക്കളും കായയും ചിലയിടങ്ങളിൽ ഭക്ഷിക്കാനും ഉപയോഗിക്കാറുണ്ട്. ഹരി ഓം തത്സത്. ജ്യോതിഷ ഭാരതി.